ഈ വീഡിയോയിൽ നമുക്ക് ഇ-ഓഫീസിൽ ഒരു ഡ്രാഫ്റ്റ് അപ്രൂവും സൈനും ചെയ്ത് എങ്ങനെ സെക്ഷനിലോട്ട് തിരിച്ച് അയക്കാം എന്ന് നോക്കാം. ഇ-ഓഫീസിൽ ഡ്രാഫ്റ്റ് അപ്രൂവ് ചെയ്യാനുള്ള സൗകര്യം ഓഫീസർക്കു മാത്രമേ നൽകിയിട്ടുള്ളൂ. അതുകൊണ്ടുതന്നെ ഡ്രാഫ്റ്റ് അപ്രൂവ് ചെയ്യാനായി ഓഫീസറുടെ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. ലോഗിൻ ചെയ്തുവരുന്ന വിൻഡോയിൽ തന്നെ നമുക്ക് മറ്റ് സെക്ഷനുകളിൽ നിന്നും അയച്ച ഫയലുകൾ കാണാൻ സാധിക്കുന്നതാണ്. ഫയൽ നമ്പറിൽ ക്ലിക്ക് ചെയ്ത് ഫയൽ ഓപ്പൺ ചെയ്യുക. ഫയൽ ഓപ്പൺ ആവുമ്പോൾ തന്നെ ഇടതുഭാഗത്തായി നമുക്ക് ആ ഫയലിൽ ഉള്ള ഗ്രീൻ not കാണാൻ സാധിക്കും. നോട്ട് വായിച്ചാൽ ആ ഫയലിൽ ഒരു ഡ്രാഫ്റ്റ് അപ്രൂവ് ചെയ്യാൻ ഉണ്ടെന്നു നമുക്ക് മനസ്സിലാക്കാം. ഇനി ആ ഡ്രാഫ്റ്റ് കാണുന്നതിനായി മുകളിൽ ഉള്ള ഡ്രാഫ്റ്റ് എന്ന ഓപ്ഷനിൽ നിന്നും വ്യൂ ഡ്രാഫ്റ്റ് എന്നത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വലതുഭാഗത്തുള്ള വിൻഡോയിൽ ആ ഫയലിൽ ഉള്ള ഡ്രാഫ്റ്റുകൾ ലിസ്റ്റ് ചെയ്ത് വരുന്നതാണ്. അതിൽ നിന്നും നമുക്ക് വേണ്ട ഡ്രാഫ്റ്റിന്റെ ഡ്രാഫ്റ്റ് നമ്പർ ക്ലിക്ക് ചെയ്ത് ആ ഡ്രാഫ്റ്റ് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഡ്രാഫ്റ്റിൽ മാറ്റങ്ങൾ ഒന്നും വരുത്തേണ്ടതില്ലെങ്കിൽ താഴെ കാണുന്ന അപ്രൂവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആ ഡ്രാഫ്റ്റ് അപ്രൂവ് ചെയ്യാം. ഡ്രാഫ്റ്റ് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്ന് കാണിക്കുന്ന ഒരു വാർണിംഗ് മെസ്സേജ് അവിടെ കാണിക്കും. ഡ്രാഫ്റ്റിൽ ഇനി എഡിറ്റിംഗ് ഒന്നും വേണ്ട എന്നുണ്ടെങ്കിൽ യെസ് എന്നത് ക്ലിക്ക് ചെയ്യാം. അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഡ്രാഫ്റ്റുകളിൽ ഹാഷ്ടാഗ് ഉള്ള ഇടങ്ങളിൽ എല്ലാം അതിന്റെ വാല്യൂസ് വരുന്നതാണ്. അപ്രൂവ് ചെയ്ത ഡ്രാഫ്റ്റ് സെക്ഷനിലേക്ക് തിരിച്ച് അയക്കുന്നതിനു മുൻപ് അത് സൈൻ ചെയ്യേണ്ടതുണ്ട്. ഇ-ഓഫീസിൽ e sign, DSC sign, ink sign എന്നിങ്ങനെ മൂന്ന് മെത്തേഡ് ഉപയോഗിച്ച് ഡ്രാഫ്റ്റ് സൈൻ ചെയ്യാം. ഇതിൽ കൂടുതലായും നമ്മൾ ഉപയോഗിക്കുന്നത് ഇ സൈൻ എന്ന ഓപ്ഷനും DSC sign എന്ന ഓപ്ഷനും ആണ്. ഇ സൈനും DSC സൈനും ഇനേബിൾ ചെയ്യാൻ അവ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അതിനായി ഇടതുഭാഗത്തുള്ള മെനുവിൽ നിന്നും രജിസ്റ്റർ ഫോർ സൈനിംഗ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇ സൈൻ രജിസ്റ്റർ ചെയ്യുന്നതിനായി ഇ സൈൻ രജിസ്ട്രേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മുകളിൽ ഉള്ള രജിസ്റ്റർ ഇ സൈൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി ഇടത് ഭാഗത്തും വലതുഭാഗത്തുമുള്ള ചെക്ക് ബോക്സുകൾ ടിക്ക് ചെയ്ത് ഓക്കേ എന്ന് കൊടുത്താൽ നിങ്ങൾ അവിടെ നിന്നും ആധാറിന്റെ ഒരു പേജിലേക്ക് റീഡയറക്റ്റ് ആവുന്നതാണ്. തുടർന്ന് നിങ്ങളുടെ ആധാർ നമ്പറും OTPയും ഒക്കെ കൊടുത്ത് ഇ സൈൻ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. DSC sign എന്നാൽ ഡിജിറ്റൽ സിഗ്നേച്ചർ ഉപയോഗിച്ചുള്ള സൈനിംഗ് ആണ്. DSC sign enable ചെയ്യാൻ ജാവ, DSC signer service മുതലായവ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. അതിനാൽ തന്നെ DSC sign register ചെയ്യാൻ നിങ്ങൾക്ക് ഇ-ഓഫീസ് പ്രോജക്ട് എഞ്ചിനീയറുടെ സഹായം തേടാം. ഇനി നമുക്ക് സൈൻ ചെയ്ത് ഡ്രാഫ്റ്റ് അടങ്ങിയ ആ ഫയൽ സെക്ഷനിലേക്ക് തന്നെ തിരിച്ച് അയക്കേണ്ടതുണ്ട്. അതിനു മുൻപായി ആ ഡ്രാഫ്റ്റ് സൈൻ ചെയ്തു എന്ന് അറിയാൻ നമുക്ക് ഒരു ഗ്രീൻ not കൂടി എഴുതാം. നോട്ട് എഴുതാൻ ആഡ് ഗ്രീൻ not എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഇനി ഇതിൽ ഉള്ള ഡ്രാഫ്റ്റ് അപ്രൂവ് ചെയ്തിട്ടുണ്ട് എന്ന് അറിയാൻ നമുക്ക് ഒരു നോട്ട് എഴുതാം.
ഇനി ഈ ഫയൽ നമുക്ക് അയച്ചുതന്ന അതേ സീറ്റിലേക്ക് തന്നെ തിരിച്ച് അയക്കാം. അതിനായി മുകളിൽ ഉള്ള സെൻഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ വന്ന വിൻഡോയിൽ സെൻഡ് ബാക്ക് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ആ ഫയൽ നമുക്ക് ആരാണ് അയച്ചു തന്നത് എന്ന് അവിടെ കാണിക്കും. അതിനുശേഷം താഴെയുള്ള സെൻഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ആ ഫയൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ആ സെക്ഷനിലോട്ട് ട്രാൻസ്ഫർ ആവുന്നതാണ്. ഈ ഓഫീസിന്റെ അടുത്ത വീഡിയോയിൽ അപ്രൂവ് ചെയ്ത ഈ ഡ്രാഫ്റ്റ് സെക്ഷനിൽ നിന്നും എങ്ങനെ ഡിസ്പാച്ച് ചെയ്യാം എന്ന് നോക്കാം.